നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഭരണി നക്ഷത്ര ജാതകരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതുണ്ട്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. വിദ്യാപരമായി നോക്കുമ്പോൾ കുറച്ചു കാലങ്ങളായി വിദ്യയിൽ ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വിഷുവർഷം അനുകൂലമാണ്. വിദേശ പഠനത്തിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇനി അതിനുവേണ്ടി അപ്ലൈ ചെയ്യുവാൻ പോകുന്നവർക്കും അനുകൂല സമയം തന്നെയാണ്. ഉയർന്ന പഠനത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് മറ്റുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയം എന്ന് സൂചിപ്പിക്കട്ടെ. അതുപോലെ തന്നെ സർക്കാർ ജോലിക്കും പ്രൈവറ്റ് ജോലിക്കും യോഗമുള്ള സമയം കൂടിയാണ്. കുടുംബപരമായി നോക്കുമ്പോൾ അനാവശ്യ വാക്ക് തർക്കങ്ങളിൽ ചെന്ന് പെടാതെയും അതുപോലെ തന്നെ മധ്യസ്ഥത പോലുള്ള കാര്യങ്ങളിൽ കൊണ്ട് തലവയ്ക്കാതെയും ഇരിക്കുക. കാരണം നമ്മൾ നല്ലതെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് അത് നമുക്ക് തന്നെ തിരിച്ച് പണിയായി വരുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുണ്ട്. സ്ത്രീജനങ്ങൾക്ക് ശസ്ത്രക്രിയ പോലുള്ള കാര്യങ്ങൾ വേണ്ടി വന്നേക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ഉദരം, കണ്ണ്, നട്ടെല്ല്, കഴുത്ത് എന്നീ ഭാഗങ്ങളിൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഡിവോഴ്സായി നിൽക്കുന്ന സ്ത്രീയായാലും പുരുഷനായാലും പുനർവിവാഹത്തിന് യോഗമുള്ള സമയം കൂടിയാണ്. വിവാഹപരമായി ചിന്തിക്കുമ്പോൾ വധുവരന്മാർ തമ്മിൽ ആദ്യമേ കാര്യങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുന്നത് വിവാഹശേഷമുള്ള അസ്വാരസ്യങ്ങൾ ഒഴിവാക്കുവാനും അതുപോലെ തന്നെ ബന്ധം വേർപെടുത്തുന്നതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനും വളരെ ഉത്തമമാണ്. വിവാഹത്തിനായി ചിങ്ങം, തുലാം, വൃശ്ചികം മാസങ്ങൾ അനുകൂലമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭരണി നക്ഷത്ര ജാതർ വെള്ളിയാഴ്ചകളിൽ ദർശനം നടത്തുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാനും വേർപിരിയുവാനുമുള്ള സാധ്യത കൂടുതൽ കാണുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുഫലത്തിൽ കാണുന്നത്. ബിസിനസ് പരമായി നോക്കുമ്പോൾ പാർട്ണർഷിപ്പ് ബിസിനസ്സുകൾ ഏർപ്പെട്ടിരിക്കുന്നവരിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയില്ല എങ്കിൽ ആദ്യത്തെ ആറ് മാസം വളരെ അനുകൂലവും ശേഷമുള്ള ആറ് മാസം ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. വേണ്ട മുന്നൊരുക്കങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുന്നതിലൂടെ ഈ വിഷുവർഷം എല്ലാ ഭരണി നക്ഷത്ര ജാതർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവപ്പ് പട്ട് സമർപ്പണം ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ ഈ വിഷുവർഷത്തിൽ ഉണ്ടാകുവാനും സാധിക്കും. പുതിയൊരു അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.